ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോഴി വളർത്തൽ മേഖലയിലുള്ള എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ നാടുകളിൽ കോഴി വളർത്തുക എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നാടൻ കോഴി വളർത്തൽ, അതേപോലെ തന്നെ ബ്രോയിലർ കോഴി വളർത്തൽ, മുട്ടക്കോഴി വളർത്തൽ, കാട കോഴി വളർത്തൽ. കാടയെ നമുക്കിതിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ മുട്ടക്കോഴി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. അതായത് ഹൈബ്രിഡ് ഇനങ്ങളിൽപ്പെട്ട, അതായത് ബി വി ത്രീ എയ്റ്റി പോലെയുള്ള കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികൾ, അതല്ലാതെ ഗ്രാമശ്രീ ഗ്രാമപ്രിയ പോലെയുള്ള നമുക്ക് ഒരു ഫാം സെറ്റപ്പിലോ അല്ലെങ്കിൽ അടുക്കള മുറ്റത്തൊക്കെ വളർത്താൻ പറ്റുന്ന കോഴികൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴികൾക്കൊക്കെ തീറ്റ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. എങ്ങനെയൊക്കെയാണ് കറക്റ്റായിട്ട് ഇവർക്ക് തീറ്റകൾ കൊടുക്കേണ്ടത്, ഏതൊക്കെ സമയത്തിലാണ് കൊടുക്കേണ്ടത്, ഓരോ പ്രായത്തിനനുസരിച്ചുള്ള തീറ്റകൾ ഏതൊക്കെയാണ് എന്ന് വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടി പോവുകയാണ്. നാടൻ കോഴികളെ കുറിച്ച് നമ്മൾ പറയുന്നില്ല കേട്ടോ. കാരണം നാടൻ കോഴികൾക്ക് എങ്ങനെയൊക്കെ തീറ്റ കൊടുക്കേണ്ടതെന്നുള്ള എല്ലാവർക്കും അറിയാം. അഴിച്ചുവിട്ട് വളർത്തുകയാണെങ്കിൽ അവർക്ക് വേണ്ട തീറ്റ അവർ സ്വയം കണ്ടെത്തിക്കോളും. ഇനിയില്ല, നമ്മൾ കൈത്തീറ്റയായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ധാന്യങ്ങളൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടൊക്കെ കൊടുക്കുന്ന വീഡിയോ നമ്മളിതിനു മുമ്പ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളൊരു നാടൻ കോഴിയാണ് വളർത്തുന്നുള്ളത് കൊണ്ട്. അപ്പോൾ നാടൻ കോഴികളെക്കുറിച്ച് അല്ല പറയുന്നത്. ബാക്കിയുള്ള, അതായത് ബ്രോയിലർ, മുട്ടക്കോഴികളിൽ തന്നെ രണ്ട് വിഭാഗം, കാട, ഈ ഐറ്റങ്ങളെക്കുറിച്ച് ആണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പിന്നെ ഈ കാണുന്ന, അതായത് ഈ വീഡിയോയിൽ കാണുന്ന ദൃശ്യങ്ങളൊന്നും തന്നെ ഞാൻ ഷൂട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതല്ല, നമുക്ക് സോഷ്യൽ മീഡിയകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പോകുന്നത്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരികയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. ചാനലിൽ ഒട്ടനവധി വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാർഷിക മേഖലയെ ബന്ധപ്പെട്ടും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള വീഡിയോകളുണ്ട്. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ എഴുപത് ശതമാനം ആളുകൾ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ആദ്യം നമുക്ക് ബ്രോയിലർ കോഴികളുടെ തീറ്റക്രമത്തെക്കുറിച്ച് നോക്കാം. പ്രീ സ്റ്റാർട്ടർ, സ്റ്റാർട്ടർ, ഫിനിഷർ, അങ്ങനെയൊക്കെ തീറ്റകളുടെ പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ഏതൊക്കെ സമയങ്ങളിലാണ്, എപ്പോഴൊക്കെയാണ് കൃത്യമായിട്ട് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ബ്രോയിലർ കോഴികളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം. ഏകദേശം നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിലാണ് രണ്ടിന് മുകളിൽ, അതായത് രണ്ട് ടു രണ്ടര കിലോ വരെ തൂക്കം ഈ കോഴികൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള തീറ്റയാണ് കൊടുക്കേണ്ടത്. അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നോക്കാം.
ആദ്യത്തെ ഒരു ദിവസം മുതൽ ഏഴ് ദിവസം വരെ പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്ന തീറ്റയാണ് കൊടുക്കേണ്ടത്. അതായത് നമുക്ക് കടകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റാർട്ടർ എന്ന് പറയുന്ന തീറ്റയാണ്. പക്ഷേ ഫാമുകളിലൊക്കെ, വലിയ വലിയ ഫാമുകളിലൊക്കെ വളർത്തുന്ന ആളുകൾക്ക് അറിയാം, അതിനു മുമ്പ് ചെറിയ ഒരു പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്ന ഒരു തീറ്റയുണ്ട്. അതാണ് ഏഴ് ദിവസം വരെ കൊടുക്കേണ്ടത്. അതിനുശേഷം ഏഴ് ദിവസം മുതൽ ഇരുപത്തി ഒന്ന് ദിവസം വരെ സ്റ്റാർട്ടർ തീറ്റ കൊടുക്കാം. ഇരുപത്തിയൊന്ന് ദിവസം മുതൽ നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം കോഴി എപ്പോഴാണോ നമ്മുടെ ഫാമിൽ നിന്ന് പിടിച്ചു പോകുന്നത് അതുവരെ നമ്മൾ കൊടുക്കേണ്ടത് ഫിനിഷറാണ് കേട്ടോ. ബ്രോയിലർ കോഴികളുടെ തീറ്റയ്ക്ക് പ്രത്യേക നിയന്ത്രണമൊന്നുമില്ല. അവർക്ക് എത്ര ഗ്രാം വെച്ച് കൊടുക്കുക എന്നുള്ള അങ്ങനെയുള്ള സംഗതികളൊന്നുമില്ല. അവരെത്ര കഴിക്കുന്നോ അത്രയും കഴിക്കുക, അത്ര കഴി കൂടുതൽ തീറ്റ കഴിക്കുന്നോ അത്രയും ശരീരഭാരം അവർക്ക് വർദ്ധിക്കും. പക്ഷേ അവരത് ഒരു പരിധിയുണ്ട്, അതുവരെ തന്നെ കഴിക്കുള്ളൂ. അല്ലാതെ കണ്ടമാനം ഉണ്ടോയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു പരിധി വരെ തന്നെ കഴിക്കുള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവർക്ക് ലെയർ ഫീഡ് ഒരിക്കലും കൊടുക്കരുത്. ഗ്രോവർ പോലുള്ളതൊന്നും ഒരിക്കലും കൊടുക്കരുത് കേട്ടോ.
അടുത്തത് നമ്മൾ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികൾ, അതായത് B V three eighty, white leghorn അങ്ങനെയുള്ള കോഴികളുണ്ടല്ലോ, കേജിനകത്ത് കമ്പനി തീറ്റകൾ മാത്രം കൊടുത്ത് വളർത്തുന്ന കോഴികൾ. അവയെ എങ്ങനെയൊക്കെയാണ് തീറ്റക്രമങ്ങൾ, ഏതൊക്കെ സമയത്ത് ഏതൊക്കെ തീറ്റകളാണ് കൊടുക്കേണ്ടത്, എത്ര കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളാണ് രണ്ടാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുട്ടക്കോഴികൾ എന്ന് പറയുമ്പോൾ തന്നെ അതിലും രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു കേജ് സംവിധാനത്തിൽ വളർത്തി കമ്പനി തീറ്റകൾ മാത്രം കൊടുത്ത് വളർത്തുന്ന തരത്തിലുള്ള മുട്ടക്കോഴികൾ. അതല്ലാതെ നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പറയാൻ പോകുന്ന ഇനത്തിൽപ്പെട്ട കോഴികൾ, അതായത് ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലെയുള്ള നമുക്ക് വീട്ടിലൊക്കെ അടുക്കള മുറ്റത്ത് തുറന്നു വിട്ട് വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള കോഴികൾ. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഇങ്ങനെ കേജിൽ വളർത്തുന്ന കോഴികളുടെ തീറ്റ എങ്ങനെയൊക്കെയാണ്, തീറ്റ ക്രമങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ്. മെയിനായിട്ട് ഇതിൽ വരുന്നത് B V three eighty, white leghorn, മറ്റേ ഇൻഡിഗോ ബ്രൗൺ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ ഈ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികൾക്ക് ഏകദേശം മുന്നൂറിന് മുകളിൽ അല്ലെങ്കിൽ മുന്നൂറിനടുത്ത് മുട്ട കിട്ടുന്ന കോഴികളുടെ തീറ്റക്രമങ്ങളാണ് പറയുന്നത് കേട്ടോ. അതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ ഒരു ദിവസം മുതൽ ഏഴ് ദിവസം വരെ പ്രീ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. മറ്റേ ലെയർ പ്രീ സ്റ്റാർട്ടർ അവൈലബിൾ ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളൊന്നും ഇത് കിട്ടുന്നില്ല. ലെയർ പ്രീ സ്റ്റാർട്ടറും ലെയർ സ്റ്റാർട്ടറും ഉണ്ട്, അതാണ് ഈ കോഴികൾക്ക് കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത എട്ട് ദിവസം മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുക്കേണ്ടത് കേട്ടോ. അതായത് പ്രീ സ്റ്റാർട്ടർ കഴിഞ്ഞ് നാൽപ്പത്തി അഞ്ച് ദിവസം വരെ സ്റ്റാർട്ടർ തീറ്റ കൊടുക്കുക. നാൽപ്പത്തഞ്ച് ദിവസം മുതൽ ഒരു ഏകദേശം ആറ് മാസമൊക്കെ വരെ, അതായത് മുട്ട ഇടാൻ തുടങ്ങുന്ന സമയം വരെ നമ്മൾ കൊടുക്കേണ്ടത് ഗ്രോവർ തീറ്റയാണ്. ഗ്രോവർ കഴിഞ്ഞാൽ, അതായത് മുട്ട ഇട്ട് തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ആറ് മാസം മുതൽ ഏകദേശം ഈ കോഴികളുടെയൊക്കെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കോഴികളുടെയൊക്കെ മുട്ട ഇടുന്ന ഏറ്റവും കൂടുതൽ മുട്ട ലഭിക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു ഒന്നര വർഷം വരെയൊക്കെയാണ്.
അപ്പോൾ അതുവരെ നമുക്ക് ലെയർ തീറ്റയാണ് കൊടുക്കേണ്ടത് കേട്ടോ. ലെയർ മെഷ്, ലെയർ പെല്ലറ്റൊക്കെ ഉള്ള ആ നമ്മൾ അങ്ങനെ വാങ്ങിക്കുന്നുണ്ടല്ലോ, ആ തീറ്റകളാണ് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു നൂറ്റി ഇരുപത് ഗ്രാം തീറ്റയാണ് ഈ കോഴികൾക്ക് ഒരു ദിവസം കൊടുക്കേണ്ടത്. അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നെയ് കെട്ടാനും ബാക്കി നമുക്ക് മുട്ട ലഭിക്കുന്നതിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. കോഴികൾ കൂടുതൽ തിന്നിട്ട് അപ്പോൾ കൂടുതൽ മുട്ട കിട്ടുമെന്ന് വെച്ച് കൂടുതൽ തീറ്റ കൊടുക്കരുത്. നൂറ്റി ഇരുപത് ഗ്രാം തീറ്റ മാത്രമാണ് ഇവർക്ക് കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ വേസ്റ്റൊക്കെ ഉണ്ട്, കുറച്ച് ചോറൊക്കെ ഉണ്ട്, അതൊക്കെ ഇവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് കൊടുക്കാൻ നിൽക്കരുത് ഒരിക്കലും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ഉൽപ്പാദനം വളരെ വളരെ കുറയും ഈ ഹൈബ്രിഡ് കോഴികളിൽ കേട്ടോ.
അടുത്തത് മൂന്നാമതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മുട്ടക്കോഴികൾ തന്നെയാണ്. അടുക്കള മുറ്റത്തെ കോഴികൾ എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്ന ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, അതുല്യ പോലെയുള്ള കോഴികളുടെ തീറ്റക്രമങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ബി വി ത്രീ എയ്റ്റി പോലുള്ള കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റകൾ അതേപോലെയല്ല നമ്മൾ ഈ കോഴികൾക്ക് കൊടുക്കുന്നത്. ഇവർക്ക് നമുക്ക് നാടൻ തീറ്റകൾ കൂടെ കൊടുക്കാം എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഈ ഇനത്തിൽപ്പെടുന്ന കോഴികൾ ഏകദേശം ഇരുന്നൂറിനടുത്ത് മുട്ട മാത്രം നമുക്കൊരു വർഷത്തിൽ ലഭിക്കുന്ന കോഴികളാണ്. ഇവർക്ക് കൊടുക്കേണ്ട തീറ്റകളെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം മുതൽ പന്ത്രണ്ട് ദിവസം വരെ പ്രീ സ്റ്റാർട്ടർ കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ വളരെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. പന്ത്രണ്ട് ദിവസം മുതൽ നമുക്ക് സ്റ്റാർട്ടർ കൊടുത്തു തുടങ്ങാം കേട്ടോ. ആ സ്റ്റാർട്ടർ കൊടുക്കുക എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ്. അതിൻ്റെ കൂടെ ഭക്ഷണ വേസ്റ്റ് കൊടുക്കാം. നാൽപ്പത്തഞ്ച് ദിവസം മുതൽ മുട്ടയിട്ട് തുടങ്ങുന്നത് വരെ ഗ്രോവർ കൊടുക്കാം. അതിൻ്റെ കൂടെ ഭക്ഷണാവശിഷ്ടങ്ങൾ കൊടുക്കാം. അതായത് നമുക്ക് കമ്പനി തീറ്റകളും നമ്മുടെ വീട്ടിലെ അവശിഷ്ടങ്ങളും കൂടെ കഴിച്ച് വളരാൻ പറ്റിയൊരു കോഴിയാണെന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. ആറ് മാസത്തിന് ശേഷം നമ്മുടെ മുട്ട കാലാവധി അവസാനിക്കുന്നത് വരെ ഏകദേശം ഒന്നര വർഷത്തോളം നമുക്ക് ലെയർ തീറ്റകളും അതേപോലെ തന്നെ പിന്നെ ഭക്ഷണാവശിഷ്ടങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ മറ്റ് കൈത്തീറ്റകളൊക്കെ ഈ കോഴികൾക്ക് കൊടുക്കാം.
അടുത്തത് നാലാമതായിട്ടും അവസാനമായിട്ടും നമ്മൾ പറയാൻ പോകുന്നത് കാടകളുടെ തീറ്റക്രമങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് കാടയുടെ തീറ്റക്രമങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെ തീറ്റകളാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതേക്കുറിച്ചാണ് അവസാനമായിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
കാടകളുടെ കാര്യത്തിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസം മുതൽ ഏഴ് ദിവസം വരെ പ്രീ സ്റ്റാർട്ടർ കിട്ടുമെങ്കിൽ അത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരു ദിവസം മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ സ്റ്റാർട്ടർ കൊടുക്കുക. നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും മുട്ടയിട്ട് തുടങ്ങും. ആ സമയം മുതൽ മുട്ടയിടൽ നിർത്തുന്നത് വരെ കാടയ്ക്ക് മാത്രമായിട്ടുള്ള ലെയർ തീറ്റയുണ്ട്, അത് കൊടുക്കുക കേട്ടോ. ഒരിക്കലും കോഴികളുടെ ലെയർ തീറ്റ കൊടുക്കരുത്. ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റ് സുഹൃത്തുക്കളിലും കൂടെ എത്തിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.